സത്യേ ഉണ്ട് കാരണം ഇതിന് മുന്നേ ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസറിലൊന്നും വിളിച്ചിട്ടില്ല ഞാൻ അഭിനയിച്ച സിനിമയാണ് നേരത്തെ പറഞ്ഞു എന്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ് നമ്മുടെ ഇതേ പ്രസ് മീറ്റിന് വിളിച്ചു വരുന്നത് കാരണം ഇതേ വേദിയിൽ ഇരുന്ന് അളി പ്രശ്നത്തെ തിരികെടുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയില്ല എന്നെ വിളിച്ചു എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അത് എന്നെ വിളിച്ചിട്ടില്ല ഞാൻ നാട്ടിലല്ലേ അപ്പൊ എന്തായാലും അനുപട്ടിന് തുടങ്ങാം കാരണം അനുഭവമായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്ന് നിന്ന് തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ കൂടെ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപാണ് അന്ന് അനൂപ് എനിക്ക് ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് ാണ് എന്റെ അറിവിൽ അന്നത്തെ പറയുള്ളൂ കാരണം എന്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അന്യപേട്ടൻ്റെ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിന്റെ ഇടയിൽ ഇടകട രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് കുനിക്ക് എന്ന് പറയും അങ്ങനെ ഞാൻ കുഞ്ഞു നിന്നോട് എഴുതിയൊരു സിനിമ ആ സിനിമയാണ് അന്ന് അനുഭവമായിട്ട് എനിക്ക് തോന്നും ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ സാറിനെക്കാളും േക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ്മേനോ സത്യ സത്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അനൂപ് ആയിരുന്നു എൻ്റെ അറിയില്ല കാരണം റൈറ്റിംഗ് പ്ലസ് പ്ലസ് ഡയറക്ഷൻ അഭിനയം പ്ലസ് ബിസിനസ് എല്ലാം അനുപേട്ടനെ നോക്കിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡ് കോളീസിന്റെ കാര്യം അനുഭവനോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് വിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞു അനുഭവ പിന്തുടരുന്നു കാരണം അപ്പൊ അനുഭനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള സമയത്ത് നമ്മൾ ആ സമയം കാടടച്ച് വെടിവെക്കുക അതിൽ കൊള്ളും ആ കൊണ്ട് കൊള്ളുകൊണ്ട് നടനെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറഞ്ഞ നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യം രണ്ടാമത്തത് അബാബ ഒരു ഒരു സിനിമ ചെയ്യാൻ എന്ന് ഒരുപാട് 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 രണ്ടാമത്തെ കാര്യം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ കഴിഞ്ഞത്ര സിനിമകളായിട്ട് നമ്മള് രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ പതിമൂന്നോളം സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷെ അതിൽ ചെറിയ നഷ്ടം ഒന്നും ചേച്ചി പല ഇന്റർവ്യൂൽ പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് ഇപ്പൊ എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ പണം കാരണം നൂറ് സിനിമ കൂട്ടിയാലും അല്ലെങ്കിൽ ഇരുനൂറ്റി ഒന്ന് സിനിമ കൂട്ടിയാലും നൂറ്റി അമ്പത്തൊന്നാമത് സിനിമ ചെയ്യും അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ സിനിമയോടുള്ള ഇഷ്ടം അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് ഒരു മൂവീസ് കാരണം മൂവീസിന്റെ കഥ പലപ്പോഴും അബ്രഹാം ചേട്ടനും പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബാനറിൽ കഥ കേൾക്കുന്നതും അതിന്റെ ഒരു സക്സസിന്റെ ഇതിന് ഇതുമില്ല ഏത് സിനിമയുടെ കഥ എന്ന് പറഞ്ഞ് അവസാനം രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ല അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് അഭാസിൻ സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ടാവും രണ്ട് നമ്മളെ രവീന്ദ്രടെ രണ്ട് തവണ ഇട്ട് നമ്മളെ കാണിച്ചു എന്തായാലും ഇനി മൂന്നാമത് പറയാനുള്ളത് ഈ പരിപാടി അലംബാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് അവരോടാണ് അങ്ങനെ പടം പിന്നെ ഇറങ്ങി പോയില്ലേ അപൂർവ പുത്രന്മാർ അതും കൂടെ ഒന്ന് കണ്ടേക്കണം ൂടൽ എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റിന് ശേഷം അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അത് നടന്നില്ല പലരും പല അകോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരവരും വട അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാനുള്ള ഇതില്ലാത്തത് അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ താങ്ക് യു ശ്രീനിവാസൻ പ്രിയപ്പെട്ട ഹീറോ രവീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് ഞാനിതെല്ലാം സംസാരിച്ചിട്ടാണ് ഇതൊന്നും ആയിരിക്കില്ല എന്താ അവസ്ഥ ഇദ്ദേഹം പറഞ്ഞു ശരിയാണ് അദ്ദേഹം ആദ്യമായി ഭാഗ്യം ലഭിച്ച ആ സമയത്ത് ഞാനിത് എവിടെ പറഞ്ഞു തോന്നുന്നു സാധാരണ ഒരു എല്ലാ സിനിമയിലുള്ള കൊണ്ടും നമുക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ് മീഡിയയിലും എല്ലാ സുഹൃത്തുക്കളിലും അറിയാവുന്ന കാര്യമാണ് ഒരു സിനിമയിൽ ഏറ്റവും അധികം ചെയ്യപ്പെടുകയും പരാസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പാവം വർഗമാണ് അസിസ്റ്റന്റ് ഡയറക്ടർമാരെ എന്നു പറയുന്നത് എല്ലാരും എടുത്തിട്ട് ഒടുക്കുന്ന ആൾക്കാരാണ് എന്തിനാ സംവിധായകനാവട്ടെ പ്രൊഡ്യൂസേഴ്സായിട്ട് ആവട്ടെ ഒരു കുഴപ്പം പിടിച്ച ആക്ടർ ഉണ്ടെങ്കിൽ അയാളാവട്ടെ എല്ലാം എനിക്ക് എല്ലാവർക്കും എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടർമാർക്കും ഉള്ള എന്താണ് ഒരു സിംപതി എമ്പതി ഒക്കെ വെച്ച് ഞാൻ പറയട്ടെ ഇതിന്റെ ഓൾ ടൈം എക്സെപ്ഷൻ ആണ് തന്നെ ഇവൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായ സെറ്റിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവൻ നായകനാക അവൻ അസിസ്റ്റന്റ് ഡയറക്ടറായത് കാരണം ഇവൻ അന്ന് അന്ന് അവിടെ നിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ അപരാധിച്ച പോലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും മലയാള സിനിമാ സെലക്ടർ ചെയ്തിട്ടില്ല ഞാൻ വന്ന ശേഷം മാത്രമേ ഇതൊന്നു ഒരു കാര്യം പിന്നെ ഇവനാ എനിക്ക് ഓർമ്മ വേങ്ങേരിയോ അവിടെ എവിടെയാണ് നമ്മള് ഇവന് അപ്പുറത്ത് എന്താണ് തൊണ്ടയാട് ബൈപ്പാസ് കാറിടും വേണ്ടി വിളിച്ചു വയ്ക്കും മറ്റൊന്നെ വരും അതിനൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി നമ്മൾ കേൾക്കുന്നുണ്ട് ഉച്ച വരെയൊക്കെ ഇവൻ പണിയെടുത്തു എന്ന് വരുത്താൻ വേണ്ടി കാണിക്കുന്ന ചില ഇതുണ്ട് നമുക്ക് അന്നേ അറിയാം ഇത് ഇത് ഇവിടെ ഒന്നും നിൽക്കുന്ന ഒരു സാധനമായിരിക്കില്ല ഇവൻ പന്തലിച്ച് ഇപ്പൊ എന്താണെന്ന് ഹോട്ട് കേസനൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമെന്ന് നമുക്ക് അന്നേ അറിയാൻ കഴിയുന്ന ഇവൻ ഇതല്ലാതെ ഒന്നും ആവാൻ കഴിയില്ല എന്തൊക്കെയാലും അടുത്ത് എനിക്കിട്ട് പണി പണിതരെന്നുള്ളതുകൊണ്ടും അതല്ലാതെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നിങ്ങളെ പോലെ ഒരുപാട് ഇഷ്ടമുള്ള ഇഷ്ടമുള്ളതിനുപരി ഒരു ഒരു സ്പേസിലേക്ക് കയറി വരുമ്പോൾ അവിടെ അയാൾ ഉണ്ടാക്കുന്ന എനർജി അത് ചിലരെ കാര്യമൊന്നും എളുപ്പമല്ല അതാണ് സ്കാഡർ എന്ന് പറയുന്നത് ധ്യാൻ്റെ സ്റ്റാഡർ സ്ക്രീൻ കൂടുതൽ നമ്മൾ അത് ഓൺ സ്ക്രീൻ അവൻ കുറച്ചുകൂടി മൂട്ട് അവൻ അത് ഓൺ സ്ക്രീനിലേക്ക് എത്തിക്കില്ല വന്നു പക്ഷെ അത് അൺമിസ്റ്റേക്കബിളി ഒരു സ്റ്റാർ ക്വാളിറ്റി ധ്യാനിലുണ്ട് എന്നെ എനിക്ക് തോന്നുന്നു നാലാമത്തെ സിനിമയാണ് അബാമുമായിട്ട് അബാമാക്സി തുടങ്ങി ഷീറ്റാക്സി ചെയ്തു കനൽ ചെയ്തു മരട് ചെയ്തു ഇതെല്ലാം തന്നെ സാമ്പത്തികമായ നഷ്ടമുണ്ടാക്കാത്ത സിനിമകളാണ് ഇതും അങ്ങനെ തേങ്ങപ്പുറത്ത് വീഴുന്ന പോലെ വീഴണേ എന്ന പ്രാർത്ഥന മാത്രമാണ് ഈ സ്റ്റേജിൽ ഉള്ളത് ഒപ്പം ഈ സിനിമയെ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് മീഡിയ തന്നെയാണ് വിത്തിൻ ഒരു ഒരൊറ്റ ആഴ്ച കൊണ്ട് ഈ സിനിമയുടെ പേര് പോലും എനിക്ക് രണ്ടാഴ്ചയ്ക്ക് മുന്നേ നമ്മൾ തീരുമാനിക്കുന്നത് പക്ഷെ ഈ സിനിമ ഇത്രയധികം വൈറലാക്കാൻ ഇത്രയധികം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഈ നിൽക്കുന്ന ക്യാമറ കണ്ണുകൾ ചെറുതായ ഒരു സഹായമല്ല ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് മാധ്യമങ്ങളോട് അകമഴിഞ്ഞ നന്ദി ഒപ്പം ഈ സിനിമയിലെ ചില ടെക്നീഷ്യൻസിന് എസ്പെഷ്യലി ഇതിൻ്റെ സിനിമ ചോഗ്രഫി ചെയ്ത മഹാദേവൻ തമ്പി നമ്മളെപ്പോഴും ഒരു സിനിമ ഒരു മറ്റു സംവിധായകനെ പ്രൊഡ്യൂസർ നായകനെ വെച്ചിട്ട് നമ്മൾ വിടും മഹാദേവൻ തമ്പി വളരെ ടാലൻ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ ചോഗ്രാഫറാണ് അപ്പോൾ അയാളെയും ഈ സിനിമ സിനിമയുടെ വിജയം അല്ലെങ്കിൽ ഈ സിനിമയുടെ വരും വരായികൾ നല്ലൊരു ഉപയോഗത്തിലേക്ക് എത്തിക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു സി ആൻ ശ്രീകാന്ത് എഡിച്ച് ഒരു വൻ ഷെഫ് ടാലൻറ്റായിട്ടുള്ള ആൾക്കാരുടെ പ്രയത്നമാണ് എല്ലാ സിനിമയെങ്ങനെ തന്നെയാണ് പക്ഷേ എനിക്കൊരു പേഴ്സണലായിട്ടുള്ള ഇതുള്ള ആൾക്കാരായതുകൊണ്ട് ഓഫ് കോഴ്സ്

മറ്റൊരു പ്രധാന വേഷം അവതരിപ്പിച്ചു എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി ആൻഡ് ഓഫ് ലാസ്റ്റ് ബട്ട് നോട്ട് ലീസ്റ്റ് കറുത്ത വേഷം ഇട്ട് സ്വന്തം ഭർത്താവിന്റെ കരുതും ആഘോഷിക്കാൻ നിൽക്കുന്ന ഷീലു ഷീലും എന്തുകൊണ്ടാണ് ഈ ചുമരി അറിഞ്ഞു നിൽക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും മനസ്സിലായിട്ടില്ല ഏ <laughs> <All right. laughs> thank you so much thank you thank you thank you thank you so much thank you so much